RSS രാഷ്ട്രീയ കക്ഷിയല്ല. രാഷ്ട്രീയ കക്ഷിയാണെന്ന് അവർ പറയുന്നില്ല, മറ്റാരും പറയുന്നില്ല. RSSനെ കുറിച്ച് എനിക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. അങ്ങനെ തെറ്റിദ്ധാരണകളുണ്ടായതിന്റെ കാരണം, ഞാൻ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്ന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പ്രായോഗികമായും സെക്രട്ടറി എന്ന നിലയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ചുമതല എനിക്കും ഉണ്ടായിരുന്നു. അന്ന് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് എല്ലാ ദിവസവും കേൾക്കുന്നത് ഞാനാണ്. അതിനുശേഷം പറയേണ്ട കാര്യങ്ങൾ മാത്രം മുഖ്യമന്ത്രിയോട് പറയും. അന്നൊക്കെ RSSനെ കുറിച്ച് വളരെ വിചിത്രമായ, വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം വരുമ്പോൾ ഇത് ശരി എന്ത് എന്നെനിക്ക് അന്വേഷിച്ച് കണ്ടെത്താമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എന്റെ മനസ്സിലും RSSനെ കുറിച്ചൊരു വിരുദ്ധമായ അഭിപ്രായമായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് ഞാനതിനെക്കുറിച്ച് പഠിച്ചു. പ്രത്യേകിച്ചും മഹാത്മാഗാന്ധിയുടെ വധത്തിൽ അത് RSSനുള്ള പങ്ക്, ഇതിനെക്കുറിച്ച് രണ്ട് സുപ്രീം കോടതി കമ്മിറ്റികളുണ്ട്. ആ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചു. അതിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് RSSന് ഇതുമായിട്ട് ബന്ധമില്ല. അതുപോലെ എന്തുകൊണ്ട് RSS ദേശീയ പതാക ഉയർത്തിയില്ല? ദേശീയ പതാക ആർക്കും ഉയർത്താം എന്ന നിയമം വന്നപ്പോൾ RSS ദേശീയ പതാക ഉയർത്തി അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. അത് ഭരണഘടനയുടെ അത് നിർമ്മിക്കുന്ന സമയത്ത് പലരും പല വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞു. RSSും വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു. അതായത് നമ്മുടെ ഭാരതീയമായ നിയമസങ്കല്പങ്ങളെ, നീതിസങ്കല്പത്തെ മറച്ചു വെച്ചുകൊണ്ട് വിദേശീയമായ നീതിസങ്കല്പങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത് എന്ന് പറഞ്ഞു. അത് അഭിപ്രായമാണ്. പക്ഷെ ഭരണഘടന വന്നതിന് ശേഷം RSS ഭരണഘടന അംഗീകരിക്കുകയുണ്ടായി. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഷേക്സ്പിയറിന്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുന്നത് മോർ സിൻഡ് അഗൻസ്റ്റ് ദൻ സിന്നിങ്, അങ്ങനെയൊരു സംഘടനയാണ് RSS എന്ന് തോന്നി. അത് ഞാൻ തിരുത്തി. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. RSS ready for selfless service എന്ന് പറയുന്നു. അത് ഞാനിപ്പോൾ അതിൽ ഉറച്ചു നിൽക്കുന്നു.